പായം പഞ്ചായത്തിലെ കിളിയന്തറയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ശനിയാഴ്ച പുലർച്ചെ 5:15-ഓടെ സൈമൺ എന്നയാളുടെ പറമ്പിൽ ടാപ്പിങ്ങിനായി വന്ന അനിൽ കല്ലേച്ചിറയാണ് പുലിയെ കണ്ടതായി പറയുന്നത്. മലയോരത്ത് വന്യമൃഗഭീതി ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാലത്തുംകടവിൽ ഇറങ്ങി തൊഴുത്തിൽ കെട്ടിയ നാല് പശുക്കളെ കടുവ കൊന്നതിന്റെ ഭീതി വിട്ടൊഴിയും മുൻപാണ് വീണ്ടും ഇപ്പോൾ പുലിയുടെ സാന്നിധ്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സ്ഥലത്ത് ജനപ്രതിനിധികളും വനംവകുപ്പും പോലീസും തിരച്ചിൽ നടത്തിവരികയാണ്.
കിളിയന്തറ ഹൈസ്കൂളിന് മുൻവശം പുലിയെ കണ്ടതായിട്ടുള്ള വാർത്ത അറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ജനപ്രതിനിധികളും പോലീസ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടത്തിയത്. ഏതായാലും ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ പഞ്ചായത്തും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്ഥിതി ഉണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നത് സംബന്ധിച്ചുള്ള പ്രാഥമിക യോഗവും ഞങ്ങൾ ചേർന്നിട്ടുണ്ട്. ആശങ്കക്ക് അടിസ്ഥാനമില്ലെങ്കിലും ഒരു കരുതൽ ഉണ്ടാവണമെന്നാണ് ഈ പ്രദേശത്തെ ആളുകളോട് പറയാനുള്ളത്. കാടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ എല്ലാം ഉള്ളത്. ചില പ്രദേശങ്ങളെല്ലാം ആൾതാമസമില്ലാത്ത നല്ല നിലയിലെ തിക്ക് ഫോറസ്റ്റായി കിടക്കുന്ന സ്ഥലമുണ്ട്. അവർക്കെല്ലാം നോട്ടീസ് കൊടുത്ത് അടിയന്തരമായി കാട് ഒഴിവാക്കുന്നതിന്, വയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ പഞ്ചായത്ത് നടത്തുമെന്നാണ് സംബന്ധിച്ച് പറയുന്നത്.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at Home, 9061423423.